Kalanidhi Centre for Indian Arts and Heritage Trust ഏർപ്പെടുത്തിയ വിവിധ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കലാനിധി ട്രസ്റ്റ് സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് നടന്ന നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കലാനിധി ഇശൽ രാവും പുരസ്കാര സമർപ്പണവും ചലച്ചിത്ര സീരിയൽ നടൻ MR Gopakumar ഉദ്ഘാടനം ചെയ്തു. വിശദാംശങ്ങളിലേക്ക്.
ദശാബ്ദം പിന്നിടുന്ന ഇതുവരെ കലാനിധി കോഴിക്കോടിന്റെ കലാ സാംസ്കാരിക പൈതൃകമുണരുന്ന ഇതിലൂടെ കലാനിധി നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അധികം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കലാനിധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിലൂടെ ഇന്ത്യ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അംഗീകാരം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന ഈ ഇശൽ രാവ് കലാസാഹിത്യ മത്സരത്തിന്റെ സമ്മാനദാനവും ബാലാമണിയമ്മ ടീച്ചറിന്റെ പേരിലുള്ള പുരസ്കാരവും ഡോക്ടർ പുന്നത്തൂർ കുഞ്ഞമ്പു സാറിന്റെ പേരിലുള്ള പുരസ്കാരവും പ്രിയ സുഹൃത്തുക്കളായ മാധ്യമ സുഹൃത്തുക്കൾക്കുള്ള അവാർഡ് ദാനവുമാണ് ഈ വേദിയിൽ നടക്കുന്നത്. കുട്ടിക്കാരെ ഞാൻ ഉദ്ഘാടന കർമ്മത്തിന് കലാനിധി സീരിയൽ താരവും നടനുമായ ആദരണീയനായ പ്രിയ ഗോപകുമാർ സാറിനെ ഉദ്ഘാടന കർമ്മത്തിന് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നത്.
ഒരു ആറാം ക്ലാസ് തൊട്ട് 11-ാം ക്ലാസ്, അന്ന് 11-ാം ക്ലാസ് ആയിരുന്നു. ആറാം ക്ലാസ് തൊട്ട് 11-ാം ക്ലാസ് വരെ ഈ വൃത്തവും അലങ്കാരവും ഒക്കെ ആവശ്യമില്ലാതെ പഠിച്ചെന്നാണ് ഇപ്പൊ തോന്നുന്നത്. ഇപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോ ഞാൻ ആരടാ, നീ ആരടാ, നിന്റെ അച്ഛൻ ആരടാ, എന്റെ അച്ഛൻ ആരടാ, ഒരു കവിതയായി ആലോചിച്ച് നോക്കണം. ഇത് കവിത അല്ല എന്ന് പറയാൻ കാരണം ഇതിൽ കവിത്വമില്ല, ഇതിൽ കാവ്യാത്മകതയില്ല എന്നുള്ളതാണ്. വെറും പ്രാസം വെച്ച് കവിത ഉണ്ടാവില്ല. പ്രാസം വെച്ചല്ല കവിത ഉണ്ടാവുന്നത്. ഇപ്പൊ ഞാൻ പ്രാസം വെച്ച് ചിലപ്പോൾ മുദ്രാവാക്യങ്ങൾ ഉണ്ടാവുമായിരിക്കാം. തൂക്കുമരങ്ങൾ ഞെട്ടട്ടെ, ജയിലറ ഞെട്ടി വിറയ്ക്കട്ടെ, ഇടിവണ്ടികളും ഗുണ്ടാപ്പടയും തീതുപ്പട്ടെ അലറട്ടെ എന്നൊക്കെ പറയുമ്പോൾ അതില് പ്രാസമുണ്ട്, പിന്നെ അന്ത്യാക്ഷര പ്രാസമുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ അതില് ഇല്ലാത്തത് കവിതയാണ്. ആ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ കവിതയിൽ ഒരു വിതയുണ്ടാവണം. ആ വിത അനുവാചകന്റെ മനസ്സിൽ കിടന്ന് മുളച്ചു പൊന്തി അതിൽ വലിയ വനമാവണം. ആ വനത്തിന്റെ ശ്യാമളത, സസ്യശ്യാമളതയിൽ നമ്മുടെ ഹൃദയം തണുക്കണം. അതാണ് കവിത. ആ കവിത്വമില്ലായ്മയാണ് ഇന്ന് പല കവിതകളിലുണ്ടാകുന്നത്. അല്ലാതെ ഈ വെറും പ്രാസം വെച്ച് എഴുതിയാൽ അല്ലെങ്കിൽ ഒരു വെറുതെ കരഞ്ഞാൽ, വെറുതെ അലറി വിളിച്ചാല് അത് കവിതയാവില്ല. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇതിൽ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതല്ലാത്ത കവിതകൾ ഉണ്ടാകുന്നത് വലിയ അനുഗ്രഹമാണ്. നമ്മൾ ഒരു ഒരു നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു ചെടി താഴെ കിടക്കുന്ന, ഒരു പൂവ് താഴെ കിടക്കുന്ന കണ്ടാൽ നമ്മൾ ഒരു പക്ഷേ അത് ചവിട്ടി കൊണ്ട് നടന്നു പോകും, അല്ലെങ്കിൽ ചവിട്ടാതെ കാലം പുറത്തെടുത്ത് നടന്നു പോകും. പക്ഷെ ഒരു കവി അങ്ങനെയല്ല. ഹാ പുഷ്പമേ, അധിക തുങ്കപഥത്തിൽ എത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കേ നീ ശ്രീഭൂവിൽ അസ്ഥിര അസംശയം ഇന്നു നിന്റെ ആ ഭൂതി അങ്ങ് പുനരിങ്ങ് കിടപ്പിതോർത്താൽ എന്ന് പറയും. കുമാരനാശാൻ വീണ പോലെ ആണ്. അപ്പം അല്പസമയം ചെലവഴിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ പുരസ്കാരം ലഭിച്ച വ്യക്തികൾക്ക് എല്ലാവർക്കും എൻ്റെ അനുമോദനങ്ങളും ആശംസകളും ഞാൻ നേരുന്നു. ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളെല്ലാം അനുവാദത്തോടെ, ഗുരുജനങ്ങളുടെ ആശീർവാദത്തോടെ, ഈശ്വരന്റെ അനുഗ്രഹത്തോടെ ഞാൻ സസന്തോഷം നിർവഹിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എം.ആർ. ഗോപകുമാർ സാറിന് കലാ സമർപ്പണം.
വിവിധ ജില്ലകളിലായി കലാ സാംസ്കാരിക മേഖലകളിൽ നിരവധി പ്രവർത്തനങ്ങൾ കലാനിധി നടത്തി വരുന്നുണ്ട്. അതിനു പുറമെ അശരണരായവരുടെയും കലാനിധിയുടെ ഇശൽ രാവ്, അതുപോലെ കലാ സാഹിത്യ മത്സരങ്ങൾ, അതിന്റെ സമാപനവും സമ്മാനദാനവുമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് കേരളത്തിൽ നായകർ തന്നെയാണ് നമ്മുടെ വേദിയിൽ ഇവിടെ നിൽക്കുന്നത്. പ്രഗത്ഭരായ ആളുകളാണ് നമ്മുടെ സദസ്സിലുള്ളത്. ധന്യമായ വേദിയും അതുപോലെ തന്നെ ധന്യമായ ഒരു സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരൻ.
അമ്മേ മലയാളമേ, എന്റെ ജന്മ.
സംഗീതമേ, അമ്മേ മലയാളമേ, എന്റെ ജന്മസംഗീതമേ. കർമ്മധർമ്മങ്ങൾ തൻ പാഠം പഠിപ്പിച്ച പുണ്യവിദ്യാലയമേ, കർമ്മധർമ്മങ്ങൾ തൻ പാഠം പഠിപ്പിച്ച പുണ്യവിദ്യാലയമേ, ദാനധന്യ കാവ്യാലയമേ, ദാനധന്യ കാവ്യാലയമേ, അമ്മേ മലയാളമേ, എന്റെ ജന്മസംഗീതമേ, അമ്മേ മലയാളമേ, എന്റെ ജന്മസംഗീതമേ.
കലാനിധി ട്രസ്റ്റ് സ്പെഷ്യൽ ജൂറി പുരസ്കാരങ്ങൾ. ബ്രഹ്മശ്രീ വിഷ്ണു പോറ്റി കലാനിധി കാകളി സ്പെഷ്യൽ ജൂറി പുരസ്കാരം. അനിൽ ഭാസ്കർ, പിന്നണി ഗായകൻ, പി ജയചന്ദ്രൻ സ്മൃതി സംഗീത ശ്രേഷ്ഠ പുരസ്കാരം. കെ എസ് വരദകുമാർ, നാടകനടൻ, നാടകത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ്. പത്മഭൂഷൺ കാവാലം നാരായണ പണിക്കർ സ്മാരക പുരസ്കാരം 2025. സുമ രവി നിള, കവയിത്രി, നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, ഇതൾ വിരിയും മുമ്പ് എന്ന കവിതാ സമാഹാരത്തിന് ബാലാമണിയമ്മ സ്മാരക സ്പെഷ്യൽ ജൂറി പുരസ്കാരം. റുക്സാന കക്കോടി, കവയിത്രി, ഗായിക, കഥാകൃത്ത്, ഗാനരചയിതാവ്, ബാലാമണിയമ്മ സ്മാരക അക്ഷശ്രീ സ്പെഷ്യൽ ജൂറി പുരസ്കാരം. രേഷ്മ സുരേഷ്, കവയിത്രി, ഗാനരചയിതാവ്, അഭിനേത്രി, കഥാകൃത്ത്, കഥന വിഹായസിലെ കണ്ണീർ താരകങ്ങൾ എന്ന പുസ്തകത്തിന് ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ള സ്മാരക സ്പെഷ്യൽ ജൂറി പുരസ്കാരം. റെജി ജോർജ്, കവി, അധ്യാപകൻ, ചിത്രകാരൻ, പൂമ്പാറ്റയെ തേടുന്ന പെൺകുട്ടി എന്ന കഥാസമാഹാരത്തിന് ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ള സ്മാരക സ്പെഷ്യൽ ജൂറി പുരസ്കാരം. മനു വി കുമാർ, നാടകകൃത്ത്, നടൻ, സംവിധായകൻ, കലാനിധി ലെനിൻ രാജേന്ദ്രൻ സ്മൃതി പുരസ്കാരം. ചിത്രലേഖ ലീന കൂലോത്ത്, കവയത്രി, അധ്യാപിക, സാഹിത്യകാരി, ചിത്രജാലകം എന്ന കവിതാ സമാഹാരത്തിന് ബാലാമണിയമ്മ സ്മാരക സ്പെഷ്യൽ ജൂറി പുരസ്കാരം. കുമാരി ആര്യനന്ദ ആർ ബാബു, കലാനിധി പ്രതിഭ, പിന്നണി ഗായിക, പി ജയചന്ദ്രൻ സ്മൃതി സംഗീതശ്രേഷ്ഠ പുരസ്കാരം.
ഹിത ഗോപി PK, നവാഗത ഗായിക, അസിസ്റ്റന്റ് പ്രൊഫസർ മ്യൂസിക്, കലാനിധി സംഗീതരത്ന സ്പെഷ്യൽ ജൂറി പുരസ്കാരം. രജനി ഗണേഷ്, സാഹിത്യം, പ്രഭാഷണം, സംവിധാനം, ഗാനരചന, അഭിനേത്രി, ബാലാമണിയമ്മ സ്മാരക സ്പെഷ്യൽ ജൂറി പുരസ്കാരം. ആദർശ് പി ഹരീഷ്, കലാനിധി പ്രതിഭ, പിന്നണി ഗായകൻ, നവാഗത സംഗീത പ്രതിഭ, പി ജയചന്ദ്രൻ സ്മൃതി ശ്രേഷ്ഠ പുരസ്കാരം. കലാനിധി ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ദിവാകരൻ കടിഞ്ഞൂല, പരിസ്ഥിതി പ്രവർത്തകൻ, പ്രാദേശിക കർഷക ശാസ്ത്രജ്ഞൻ, 84 ഔഷധ സസ്യങ്ങളും 300-ൽ പരം സസ്യ ഫല വൃക്ഷ തൈകളും കലാനിധി ട്രസ്റ്റിന് വേദിയിൽ സമർപ്പിച്ചു. Kalanidhi Centre for Indian Arts and Cultural ഹെറിറ്റേജിനെ ട്രസ്റ്റിനെ പറ്റി കൂടുതലറിയാൻ Geetha Rajendran, Kalanidhi chairperson and managing trustee, phone number 7034491493. ഗംഭീര പരിപാടികളോടുകൂടി കലാനിധി ട്രസ്റ്റിന്റെ പരിപാടികൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.